ഗൈസ്, നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ദോശ, ഇഡ്ഡലി, മസാല ദോശ ഇവയ്ക്ക് കഴിക്കാൻ പറ്റിയൊരു സാമ്പാർ കൊണ്ട് തരില്ല. ആ ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. നമ്മൾ സാധാരണ സാമ്പാർ ഉണ്ടാക്കിയെടുക്കാൻ മുരിങ്ങക്കായും വെണ്ടയ്ക്കയും പിന്നെ വഴുതന അങ്ങനെ ഒരുപാട് കഷ്ണങ്ങൾ എടുക്കാറുണ്ട്. പക്ഷേ ഇതിന് ഞാൻ എടുക്കുന്ന ഐറ്റംസാണ് ഇളവൻ എടുത്തിട്ടുണ്ട്, വെണ്ട, ഒരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ 2 ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. അതൊന്ന് കുതിർത്ത് വെക്കുക. ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ കുതിർത്ത് വെച്ചാൽ മതി. വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇളവനാണ് കേട്ടോ. ഇതിന് നമ്മൾ കുമ്പളം എന്ന് പറയും കേട്ടോ. അപ്പം ആദ്യം കഷ്ണമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണേ. ഈ ഇളവൻ കാണുമ്പോൾ നമുക്ക് കുറേ ഉണ്ടെന്ന് തോന്നും കേട്ടോ. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഉള്ളിലത്തെ ഫ്ലഷൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുമ്പോൾ നമുക്ക് കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ കഷ്ണങ്ങളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ടൊമാറ്റോ 1 4 പീസാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പൊക്കെ കുതിർന്ന് ഇവിടെ റെഡി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഫസ്റ്റ് ഒന്ന് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. ഒരു ചെറിയ പീസ് കായ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസുമ്മിലേക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒറ്റ വിസിലിന് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി നമ്മൾ ഒരു അരപ്പ് തയ്യാറാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇത് റോസ്റ്റ് ചെയ്യാത്ത മല്ലിയാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്. ഒരു 4 വറ്റൽമുളകും അതുപോലെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് നമുക്ക് കുറച്ച് ഐറ്റംസ് ആഡ് ചെയ്യാനുണ്ട്. വളരെ കുറച്ച് നല്ല ജീരകം കേട്ടോ, ഒരു കാ സ്പൂണിൻ്റെ പകുതിയൊക്കെ ഉണ്ടാവുള്ളൂ. അതുപോലെ ഒരു അര സ്പൂണ് ഉലുവ എടുത്തിട്ടുണ്ട്. ഇനി ഒരു 4 അല്ലി വെളുത്തുള്ളി, ഒരു 3 ചോള ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് മൊത്തത്തിലൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ പോവാണ്. ഇനിയിപ്പോൾ മല്ലി മുഴുവൻ മല്ലി ഇല്ലെങ്കിൽ നമുക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ മുളക് പൊടി അത് റോസ്റ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാനൊരു പാനിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ പോവാണ്. ഏകദേശം ഒരു ഹാഫ് കുക്കായി വരുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഇതിലേക്ക് മല്ലി മുളക് ഇട്ട് കൊടുക്കട്ടോ. ഇത് നമ്മുടെ സാധാ സാമ്പാറിൻ്റെ മാതിരി ഓവറായിട്ട് ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ഗോൾഡൻ മാത്രം ആയാൽ മതി. അപ്പോൾ ഇത്രയും റോസ്റ്റ് ചെയ്യാൻ മതി. ഞാനിത് ഇറക്കി വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ പരിപ്പൊക്കെ ഇതാ വെന്ത് ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പരിപ്പ് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഇളവനും വെണ്ടയും തക്കാളിയൊക്കെ ഇട്ട് വേവിച്ചെടുക്കാൻ പോവാണ്.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച എല്ലാ കഷ്ണങ്ങളും ഞാൻ പരിപ്പിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കുറച്ച് കുറവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ സമയത്ത് കറിക്ക് ആവശ്യമായ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കിത് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇത് പെട്ടെന്ന് വെന്ത് വരുന്ന കഷ്ണങ്ങളാണ്. കഷ്ണങ്ങളെല്ലാം വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച തേങ്ങയാണ് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാൻ പോവാണ്. ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഫസ്റ്റ് ഇത് വെള്ളം ഒഴിക്കാണ്ട് ഒന്ന് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ തേങ്ങ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നമ്മൾ സാധാ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെ അരയ്ക്കുക, അത്രയും ഓവറായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു മീഡിയം ലെവലിലൊന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ അരച്ചെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇവിടെ ഇതാ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇളവനും വെണ്ടയും പരിപ്പ് തക്കാളിയൊക്കെ നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണേ. സാമ്പാറിലേക്ക് ആവശ്യമായ വെള്ളം ജാറൊക്കെ കഴുകിയിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. ആ വെള്ളമാണ് കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി 1 ടേബിൾ സ്പൂണ് സാമ്പാർ പൊടിയാണ് ആഡ് ചെയ്തത്. എന്നിട്ട് നന്നാക്കി മിക്സ് ചെയ്യുക. ഇനി സാമ്പാറൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക, കുറച്ച് മല്ലിച്ചപ്പും. ഓക്കെ, സാമ്പാറൊക്കെ നന്നാക്കി വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ചെറിയ സ്പൂണിന് 1/4 സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ആവശ്യം വേണ്ടവർക്ക് യൂസ് ചെയ്യുക, അല്ലാത്തവർ ഇത് സ്കിപ്പ് ചെയ്ത് പോകട്ടോ. പക്ഷേ കറി ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ കറിയൊക്കെ നന്നാക്കി വെട്ടി തിളച്ചിട്ടുണ്ട്. നമ്മുടെ പഞ്ചസാരൊക്കെ നന്നാക്കി മിക്സായി വന്നിട്ടുണ്ട്. ഇനി കറി ഇറക്കി വെച്ചു. വറവിടാൻ വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. 1.5 സ്പൂണ് വെളിച്ചെണ്ണ, കുറച്ച് കടുക്, 3 വറ്റൽമുളക് ചെറിയ പീസാക്കി മാറ്റിയിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റ് ചെയ്യുക. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ പറ്റിയൊരു സാമ്പാർ ഇതവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. രാവിലെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. കാരണം നമുക്ക് ഓവറായിട്ട് കഷ്ണങ്ങളൊന്നും കട്ട് ചെയ്തെടുക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ നമ്മളിതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മളിന്ന് തയ്യാറാക്കിയത് ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലിക്ക് ഇതാ ഒഴിച്ച് കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ ഇഡ്ഡലി എന്ന് പറയുന്നത് നല്ല പൂ പോലത്തെ ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഉടനെ ഉണ്ടാവും. ഇഡ്ഡലീൻ്റെ കുറേ സാമ്പാർ ഒഴിക്കണം കേട്ടോ, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇനി നമ്മളിതാ കുറച്ച് ദോശ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രണ്ടിൻ്റെ കൂടെ വെച്ചൊന്ന് കഴിച്ചു കേട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സാമ്പാർ ദോശൻ്റെ കൂടി ഇഡ്ഡലീൻ്റെ കൂടെ ഒക്കെ കഴിച്ച് നോക്കിയിട്ടാ സംഭവം സൂപ്പറാണ് കേട്ടോ. പക്ഷേ ഏറ്റവും കൂടുതലൊന്ന് ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത് ഇഡ്ഡലീൻ്റെ കൂടെ കഴിക്കാൻ തന്നെ കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇത്രയും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.